അള്ളാഹുവിനെ അറിയാത്തവരോട് അള്ളാഹുവിൻ്റെ സ്നേഹത്തെയും കാരുണ്യത്തെയും പറ്റി പറയുമ്പോൾ അവർക്ക് അറിയുകയില്ല. അള്ളാഹുവിനെ അനുഭവിച്ചറിയുമ്പോഴാണ് അള്ളാഹുവിൻ്റെ സ്നേഹവും കാരുണ്യവും നമുക്ക് മനസ്സിലാവുകയുള്ളൂ. ഈ ലോകം മുഴുവനും അവൻ്റെ നിയന്ത്രണത്തിലാണ്. അവനാരാണ്? ഈ കാണുന്ന എല്ലാ ചരാചരങ്ങളിലും അവൻ്റെ ഊർജമുണ്ട്. എന്നാൽ അവൻ ഒന്നേ ഉള്ളൂ. ഖുൽ ഹുവല്ലാഹു അഹദ്. ഈ അഹദിയത്തിൻ്റെ അവസ്ഥയിലെത്തലാണ് തൗഹീദ്. ലാ ഇലാഹ ഇല്ലല്ലാഹ്. ആ പരമമായ സത്തയെ അറിയണം. ഇങ്ങോട്ട് നോക്കുമ്പോൾ ഏതു ഏതൊരു ജീവിയിലും അവൻ്റെ ചലനങ്ങളാണ് നടക്കുന്നത്. അവൻ ആരാ ഇത് കണ്ടെത്തണമെങ്കിൽ ഇത് കണ്ടെത്തുന്നവനാണ് ഏറ്റവും വലിയ ബുദ്ധിമാൻ. ഇവിടെ കാണുന്ന ഓരോ സംഭവങ്ങളും പുറമേയുള്ള സംസാരമോ പ്രവൃത്തിയോ ഒന്നുമല്ല. അകം ഉണരുമ്പോഴേ അകത്തുള്ള കാഴ്ചകൾ കാണാൻ സാധിക്കുകയുള്ളൂ. ഇപ്പോൾ ഇരുട്ടിലാണ്. ഇരുട്ടുള്ള റൂമിൽ വെളിച്ചമില്ലാതെ ഒരു സാധനവും കാണാൻ സാധിക്കുകയില്ല. അതിൽ ലൈറ്റ് വേണം. ഇതുപോലെ മിക്ക ആളുകളും ഇരുട്ടിൽ തപ്പുന്നവരാണ്. അള്ളാഹുവിൻ്റെ നൂറ് ആകുന്ന ആ പ്രകാശം അവനിൽ ഉണരുമ്പോഴേ അവൻ്റെ കറകളും മറകളും നീക്കി അവരുടെ ഉൾക്കാഴ്ചയിലേക്ക് ആ റൂമിൽ അവൻ ലൈറ്റ് ഇടണം. അള്ളാഹുവിൻ്റെ നൂറാകുന്ന ലൈറ്റ് അവൻ്റെ ഉള്ളിലിട്ട് കഴിഞ്ഞാൽ അവനാരാണെന്ന് അവനക്ക് തിരിയും. വിമർശിക്കുന്നവനും പരിഹസിക്കുന്നവനും പുകഴ്ത്തുന്നവനും ഇകഴ്ത്തുന്നവനും സഹായിക്കുന്നവനും സഹായം തടയുന്നവനും ഒരർത്ഥത്തിൽ അവൻ തന്നെയാണ്. ഇത് ബോധ്യമാകുമ്പോൾ ഇവിടെ ഒരാളോടും വെറുപ്പും വിദ്വേഷവും ഉണ്ടാവുകയില്ല. അത് പോവലാണ് അവൻ്റെ ഹൃദയത്തെ കഴുകാനുള്ള ഒരു മാർഗം.
അങ്ങനത്തെ ഒരു ഹൃദയത്തിൽ മാത്രമേ അള്ളാഹുവിൻ്റെ അള്ളാഹു നൂറുസ്സമാവാത്തി വൽ അർൾ എന്ന് പറയുന്ന ആ നൂറ് നൂറ് എന്ന് പറയുന്നത് പ്രകാശം എന്ന് പറയുന്നത് പല രീതിയിലാണ്. യഥാർത്ഥത്തിൽ നൂറ് ഇവിടെ എനർജിയാണ്, ഓൾട്ടിമേറ്റിക് പവർ എന്ന്. ഈ പവർ അവനിൽ ഉണരലാണ്. ഇതുണർന്നാൽ അവൻ മൗനിയാണ്, പിന്നെ അവന് സംസാരമില്ല. അവൻ അവൻ്റെ ഉള്ളു സംസാരിക്കും. ഉള്ളിൽ അവൻ്റെ സംസാരവും ഉള്ളിൽ അവൻ്റെ ചോദ്യങ്ങളും ഉത്തരവും അവൻ്റെ ഉള്ളിൽ തന്നെയാണ്. അവനറിഞ്ഞ സത്യം മറ്റുള്ളവരോട് പറഞ്ഞാൽ അവർക്കത് വിശ്വസിക്കാൻ കഴിയുകയില്ല. കാരണം അവർ പറഞ്ഞിട്ട് കാര്യമില്ല, അവരാ സത്യത്തിലെത്തിയിട്ടില്ല. അപ്പോൾ അവർ പറയുന്നത് അവർക്ക് ശരിയാണ്. അനുഭവിച്ചവൻ അറിയുന്നവൻ അനുഭവിച്ചവനിക്ക് സത്യമായിരിക്കും. ബദറുൽ ഹുദാ യാസീൻ നബി ഖറജായ നേരം ബദർ ഖൽബിൽ ഉണരട്ടെ എന്ന ബദർ ദിനമാണ്.